കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നീതി ആയോഗിന്റെ അടൽ ഇന്നവേഷൻ മിഷൻ നടത്തിയ അടൽ ടിങ്കറിംഗ് ലാബ്സ് മാരത്തണിൽ വിജയികളായവർക്ക് അമൃത വിദ്യാലയത്തിന്റെ ആദരം. അടൽ ടിങ്കറിംഗ് ലാബ്സ് മാരത്തണിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനവും ദേശീയതലത്തിൽ എട്ടാം സ്ഥാനവും നേടിയ മാസ്റ്റർ ബ്രെയിൻ ടീം അംഗങ്ങളായ പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ നിവേദ് ആർ പ്രവീൺ, ബി വിനായക്, എസ് ആകാശ് എന്നീ വിദ്യാർത്ഥികൾക്കും സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബിന്റെ ചുമതലയുള്ള അധ്യാപിക ദീപിക, എടിഎൽ മെന്റർ പ്രഭു വിഘ്നേഷ് എന്നിവർക്കും അഡോളസെൻഷ്യോ വെബ്സൈറ്റ് വികസിപ്പിച്ചതിന് ദേശീയ അംഗീകാരം നേടിയ ഭവ്യശ്രീ സുരവജാലയ്ക്കുമാണ് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് അനുമോദനം നൽകിയത്. കർണാടക സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റിതേഷ് കുമാർ സിംഗ് ഐഎഎസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. അമൃത എ ഹെഡ്സ് ഡെപ്യൂട്ടി ഡയറക്ടറും അമൃത ടിബിഐ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ ഡോക്ടർ സ്നേഹൽ ഷെട്ടി ചടങ്ങിൽ അതിഥിയായി. അതിഥികൾ ചേർന്ന് വിജയികൾക്ക് അനുമോദനം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുമായി സംവദിച്ച റിതേഷ് കുമാർ സിംഗ് ഐഎഎസ് അവരുടെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി. പുതിയകാവ് അമൃത വിദ്യാലയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ സ്വാമിനി ശ്രീ ചരണാമൃത പ്രാണ സ്വാഗതവും അധ്യാപിക രജിത നന്ദിയും പറഞ്ഞു.